ഫാറ്റി ലിവർ ഉള്ള ആളാണോ നിങ്ങൾ? മുപ്പത് ദിവസം കൊണ്ട് ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു ഭക്ഷണത്തിന്റെ കുറച്ച് ഐറ്റംസ് നിങ്ങൾ മുപ്പത് ദിവസം എടുത്ത് നോക്കൂ, ഫാറ്റി ലിവർ കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താന്നുള്ളതല്ലേ? ഒന്നാമതായിട്ട് വെജിറ്റബിൾ സൂപ്പാണ്. പച്ചക്കറികൾ നന്നായിട്ട് വേവിച്ചൊരു സൂപ്പ് ഫോം ആക്കിയിട്ട് അതിൽ ഒരു ടീസ്പൂൺ ബട്ടർ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വെണ്ണ ആഡ് ചെയ്യുക. ഇത് നിങ്ങൾ ഡെയിലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. രണ്ടാമതായിട്ട് അവിയലാണ്. നമ്മുടെ ഭക്ഷണത്തെ തന്നെ സദ്യയിലൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയല്ലേ അവിയൽ. ഇതിൽ തന്നെ നന്നായിട്ട് തേങ്ങ ആഡ് ചെയ്തിട്ട് അവിയൽ ഉണ്ടാക്കുക. ഇതും ഡെയിലി മീലായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ മൂന്നാമതായിട്ട് ഒന്ന് കൂടെ പറഞ്ഞു തരാം. നമ്മുടെ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള തഴുതാമ. ഈ തഴുതാമ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഈ വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കുക. അരിച്ചെടുത്തിട്ട് നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതിന്റെ കൂടെ കാർബ്സ് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഫ്രൈഡ് ഐറ്റംസ് കാര്യങ്ങൾ കട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ.